കണ്ടില്ലേ പിള്ളേർ കാണിക്കുന്നത്? എന്താ എന്താ ശബരിമല അമ്പത് കിലോമീറ്റർ അത് ഒടിഞ്ഞു പോയല്ലേ? അയ്യോ, കാണ്ട കാഴ്ച തന്നാണേ. ആ കണ്ടു കണ്ടു കണ്ടു. ആ
പ്ലാസ്റ്റിക് നോക്കി പത്രക്കാർ കൊണ്ടിട്ടേക്കുന്നു.
ആ
വാർത്ത കൊണ്ട് കൊടുക്ക.
അത് തന്നെ അത് തന്നെ. സോ അത് തന്നെ വേണ്ട വേണ്ട. ആ ഇടഭാഗത്തുനിന്ന് എടുത്ത വേസ്റ്റ് ആണ് നോക്കി. അവരോട് ചേർന്നല്ലേ? ആ പ്ലാസ്റ്റിക് ഉണ്ടോ? ആ പ്ലാസ്റ്റിക് ഉണ്ടോ? ആ മാറി നിൽക്ക്, മാറി നിൽക്ക്. അയ്യോ, കൈമുറിയല്ലേ, കൈമുറിയല്ലേ, കൈമുറിയല്ലേ കേട്ടോ. അച്ഛാ ഒന്ന് മാറി, അച്ഛാ ഒന്ന് മാറി. കൈ കൈമുറിയല്ലേ, കൈമുറിയല്ലേ. മുറിഞ്ഞില്ല, മുറിഞ്ഞില്ല. ആ അല്ല, അത് എവിടെ കൊണ്ടിടും? അതെവിടെ കൊണ്ടിടും?
പഞ്ചായത്തിന്റെ അവിടെ ആക്രി കിടക്കുന്നുണ്ട് അങ്ങോട്ട്.
അവിടെ അവിടെ അല്ലേ, പഞ്ചായത്തിനവിടെ തന്നെ അല്ലേ? ആ ഹാ ആ പ്ലാസ്റ്റിക് വയ്ക്ക്. ആ ബലൂൺ ഞങ്ങൾ ഇട്ടു ആണ്. ചിറ്റാറിന്റെ മണ്ണിൽ ഇതാ ബലൂൺ കടത്തിക്കൊണ്ടിരിക്കുന്നു. ആ കടന്നു അല്ലേ? ആ നമുക്ക് വിളിക്കാം അപ്പൊ അത്. ആ അപ്പൊ നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ, കണ്ടില്ലേ? ആ അയ്യോ എടാ കുഞ്ഞുങ്ങളെ, എടാ എടാ എ ഐ ക്യാമറ പണി തരരുത്. മാറിക്കണേ എടാ, കയ്യും കാലും കളയല്ലേ ടാ. ആ എന്തായാലും കാര്യമായി പോട്ടോ. ഓ ഡാ തല തല നീറ്റായില്ലേ? അത് നീറ്റായില്ലേ? ഏ അല്ല, ഇത് സ്നേഹ സ്നേഹാരാമം എന്ന് പറയുന്ന ഒരു പരിപാടി റിലേറ്റ് ചെയ്തിട്ട് വയ്യാറ്റോ സ്കൂളിൽ നിന്ന് വന്നാ പിള്ളേർ. പിള്ളേരും പഠിക്കട്ടെ പണികള്. അത് വീട്, അത് വീട്, അത് വീട്, അത് വീട്. അണ്ണാ തല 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 തല. അയ്യോ, പൊക്കിയാൻ കിട്ടാ മതി, പൊക്കിയാൻ കിട്ടാ മതി. നമസ്കാരം സുഹൃത്തുക്കൾ, നമ്മൾ ചിറ്റാർ ഗ്രാമപഞ്ചായത്തിലാണ് കേട്ടോ. നമ്മൾ മുമ്പേ ഒരു ലൈവ് പോയായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുത്തെ വയ്യാറ്റോ സ്കൂളിലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പിള്ള കുഞ്ഞുങ്ങളെല്ലാം കൂടെ ചേർന്ന് ചിറ്റാർ ഗ്രാമപഞ്ചായത്തിലെ കുറച്ച് ഇട അവർ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഇത് ക്ലീൻ ആക്കുന്നത് ഒന്ന് പറയാം ടീച്ചറെ.
ഞാൻ ശ്രീലേഖ. ഞാൻ Vayyattupuzha vocational higher secondary സ്കൂളിലെ അധ്യാപികയാണ്.
ഉം.
നാഷണൽ സർവീസ് സ്കീമിന്റെ പ്രോഗ്രാം ഓഫീസർ കൂടിയാണ്.
ആ
ഞങ്ങളുടെ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ മാലിന്യമുക്ത നവകേരളം എന്ന ആ തീമിനെ ആസ്പദമാക്കി നമുക്കൊരു പ്രധാനപ്പെട്ട പ്രോജക്റ്റ് ഉണ്ട്.
ആ
സ്നേഹാരാമം എന്നാണ് പ്രോജക്റ്റിന്റെ പേര്, സ്നേഹാരാമം.
സ്നേഹാരാമം. ഇപ്പം എത്ര കുഞ്ഞുങ്ങൾ ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്?
നമുക്ക് ഏകദേശം എഴുപത്തിരണ്ടോളം കുട്ടികളുണ്ട് വോളണ്ടിയേഴ്സായിട്ട്.
ഉണ്ട്. ആ ആ
അതിൽ ഓരോ ദിവസവും ഓരോ കുട്ടികളെ നമ്മൾ ഗ്രൂപ്പുകളായിട്ട് തിരിച്ച് അവരെ കൊണ്ടുവന്ന് നമ്മൾ ഇത് ചെയ്യാനുള്ള ഒരു പദ്ധതിയാണ്.
പദ്ധതിയാണ്.
അപ്പോൾ നമ്മൾ ചിറ്റാർ പഞ്ചായത്തിലെ രണ്ട് സ്പോട്ടുകളിലാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്, മാലിന്യം ആയിട്ട് കിടക്കുന്ന രണ്ട് സ്പോട്ടുകൾ.
ആ ആ ഹാ ഹാ ഹാ
ഒന്ന് നമ്മുടെ സ്റ്റാൻഡ് സ്റ്റാച്യുവിൻ്റെ പുറകിലായിട്ട് കിടക്കുന്ന ഈ ഒരു പ്രദേശവും, മറ്റൊന്ന് ഹെൽത്ത് സെന്ററിൻ്റെ സമീപത്തുള്ള ഒരു പ്രദേശവുമാണ്.
ആ ആ ആ
ഈ രണ്ട് പ്രദേശങ്ങളും നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഹാ ഹാ
ഇവിടെ പൂന്തോട്ടമൊക്കെ വെച്ച് പിടിപ്പിച്ച് വളരെ മനോഹരമാക്കി മാറ്റണം.
ആ
അങ്ങനെ നമ്മുടെ ചിറ്റാറിനെ മാലിന്യമുക്തമാക്കാൻ ഉള്ള ഒരു ശ്രമത്തിലാണ് ഞങ്ങൾ.
മാറ്റണം എന്നാണ്. ഓക്കെ,
നാട്ടുകാരായ നിങ്ങളെല്ലാവരും അതിൽ സഹകരിക്കണമെന്ന് ഞങ്ങൾക്ക് ആത്മാർത്ഥ
നൂറ് ശതമാനം നൂറ് ശതമാനം. കണ്ടില്ലേ, കണ്ട ഇപ്പോൾ കണ്ട നമ്മുടെ വെയിറ്റിംഗ് ഷെഡിന് ഇടയ്ക്ക് കിടക്കുന്ന വേസ്റ്റാണ്. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. അയ്യോ, ആരും നമ്മൾ ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചില്ല. ഇവിടെ ഒരുപാട് എല്ലാ ആരും പ്രതീക്ഷിച്ചില്ല ഇപ്പം ഇങ്ങനെ വേസ്റ്റ് ഇവിടെ കിടപ്പുണ്ടെന്ന്.
കുട്ടികളുടെ സാധനമാണ് ഇത്.
ആന്നാന്നാന്നാന്നാന്ന് നോക്കി, അതിനിടയ്ക്കുണ്ടല്ലേ, അതിനിടയ്ക്ക് ഒരുപാടുണ്ടല്ലേ, ആരും കണ്ടില്ലല്ലേ. ആ ഹാ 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 ആ അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ അവസ്ഥകൾ. അപ്പോൾ ചെറിയ ചെറിയ നാട് നന്നാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ സുൽത്താൻ ബത്തേരി ടൗണിൽ പോയിരുന്നു. എന്ത് നല്ല നീറ്റായിട്ട് കിടക്കണം. അപ്പോൾ നാട്ടിലെ എല്ലാവരും കൂടെ ചേർന്ന് വേണം നമുക്ക് ഈ ഒരു ദൗത്യത്തിൽ ഏർപ്പെടാൻ വേണ്ടി. എന്തായാലും ഇതിപ്പോൾ ഇപ്പോഴെങ്കിലും കാണാൻ കഴിഞ്ഞത് വളരെ സന്തോഷം. ഏതേ പിടിയും തന്നെ മാറ്റി. ഹരിത ഹരിതകർമ്മ ഹരിതകർമ്മസേന ഇതൊക്കെ കാണുന്നുണ്ടോ ആവോ അല്ലേ? ഇതിനാരെയുന്ന അമ്പത് നൂറൊന്നും വായിക്കാൻ ഒക്കത്തില്ലല്ലോ എന്നുള്ള അല്ലേ?
ഇവിടെ വരുന്ന സാധനങ്ങൾ അതിനെന്തൊക്കെയുണ്ട്.
ആ ഹാ ഹാ ഹാ
പിന്നെ ഒരു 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 മണിക്കൂർ കൊണ്ട് തീർത്തിട്ട് പോകാൻ വേണം.
തീരുന്നില്ലല്ലോ, ഒരുപാടുണ്ടല്ലേ.
ഓ, ഇതെന്തോ ഇത്?
ഉം.
അവിടുത്തെ ഒന്നുമില്ല, ആദ്യമൊക്കെ അതാണ്. ഇവിടെ വന്നപ്പോ ഇത് അതിനൊക്കെ ഇപ്പൊ എല്ലായിടും ഇങ്ങനെ ആയിരിക്കും. എങ്ങോട്ട് തിരിഞ്ഞാലും ഇതിന്റെ ബൈക്ക് വേണം.
അത് തന്നെ അത് തന്നെ അത് തന്നെ
വീഡിയോ ചെയ്തില്ല, നമുക്ക് ആവശ്യം വരികയല്ലേ.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഡോക്യുമെന്ററി ഒക്കെ ഉണ്ടാക്കാൻ നോക്കാം.
ഓ, വേസ്റ്റ് കൊണ്ട് പോണ പോക്ക് പോയിക്ക് എൻ്റെ അപ്പ.
ഇത്രയും ആ ചായ കുടിക്കാം. ഇത്രയും പ്ലാസ്റ്റിക് ആണ്. ഇതിപ്പോൾ രണ്ട് മൂന്ന് റൗണ്ടായി.
രണ്ടിലോട് പോയി കഴിഞ്ഞില്ലേ?
പത്രക്കാരെ തന്നെയല്ല, ഒരുപാട് കുപ്പി കുപ്പിയൊക്കെ പത്രക്കാരാകുന്നുണ്ട്. നല്ലല്ലോ, വരുന്നവരും കൂടെ സഹകരിക്കണം അല്ലേ? വരുന്ന അതിനകത്ത് ഇരിക്കുന്നവരോട് സഹ- അവരുടെ ഡസ്റ്റ്ബിനോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട്.
പത്രത്തിൽ പിടിക്കുന്നേക്കാളല്ലേ നീ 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 വിടുന്നത്.
അല്ല, പത്രത്തിന്റെ അല്ല, പത്രക്കാർ തന്നെയല്ല, കുപ്പിയും വേസ്റ്റും എല്ലാം ഇടുന്നുണ്ട്. വരുന്ന അവിടെ വന്നിരിക്കുന്നവരോട് സഹകരിച്ച് അവരുടെ ഡസ്റ്റ്ബിനോ കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്ത്
ഇതേപ്പറ്റി പരാതി പറയുന്ന പോലെ തന്നെ
ഇത് ഇവിടുത്തെ
ആ
ഈ ച- ആ, ഇവിടെ വരുന്നവരും കൂടെ ഒന്ന് സ്വയം ഒന്ന്
കടക്കാർ തന്നെ ഇടുന്നത്, അകത്തെ കടക്കാർ, ഈ കടക്കാർ തന്നെ ഇടുന്ന ഈ കുപ്പി അവിടെ ഇരിക്കുന്നത് കൊണ്ട് വേസ്റ്റ് ചെയ്ത് വൈകിട്ട് കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് കളയണ്ടേ?
സഹകരിക്കണം. ആ എല്ലാവരും കൂടെ സഹകരിക്കണം. എല്ലാവരും കൂടെ സഹകരിച്ചെങ്കിലേ നടക്കത്തുള്ളൂ. അല്ലാതെ എപ്പോഴും എപ്പോഴും പഞ്ചായത്തിന് കുറ്റം പറഞ്ഞിട്ട് കഥയുണ്ടോ? ഇല്ല.
കാര്യമൊന്നുമില്ല. ഈ നമ്മൾ തന്നെയല്ലേ ഇവിടെ കൊടുക്കുക, അല്ലാതെ വേറെ എങ്ങും കൊണ്ടുവരുന്നില്ലല്ലോ, കൊണ്ടുവരുന്നില്ല.
അപ്പൊ എന്തായാലും അപ്പൊ ആനാനാ വേറെ ആരും കൊണ്ടുവരുന്നില്ല.
നമ്മളെ നാട്ടുകാർ തന്നെയാണ് ഇത് കൊണ്ടുവരുന്നത്.
ആനാനാനാനാ അത് കഴിഞ്ഞു. അപ്പൊ എന്തായാലും ഒരു ചായയൊക്കെ പിള്ളേർക്ക് വന്നിട്ടുണ്ട്. ചായ എല്ലാവർക്കും ചായയും കടിയും അല്ലേ ടീച്ചറെ? ചായയും കടിയും എത്തിയിട്ടുണ്ട്. ആരാണ് ഈ ചായ ചായയുടെ ഉപജ്ഞാതാവ്?
ഇവിടെ നേതാവല്ല, സ്പോൺസർ ഏ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട നൂറുദ്ദീൻ.
സ്പോൺസർ അല്ലേ? ആ നൂറെണ്ണ. ആ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നൂറെണ്ണ നൂറെണ്ണൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
പിള്ളേര് കഷ്ടപ്പെട്ട് ഒരു ജോലി ചെയ്യുമല്ലേ, അപ്പൊ കുട്ടികൾക്ക് ഒരു പ്രോത്സാഹനം, ചായ ചായ കൊടുത്ത്.
ആ ആനാനാനാനാനാനാ ആ പ്രോത്സാഹന പ്രോത്സാഹന സമ്മാനമൊക്കെ കൊടുത്തിരിക്കുകയാണ് നൂറെണ്ണൻ. ഓക്കെ, ഇനി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്.
ഒരാൾ വേണം നിൽക്കുന്നത്.
ഇപ്പൊ പോയാൽ മതിയോ?
എന്തേ ഇനി എന്തെങ്കിലും ഉണ്ടോ ടീച്ചറെ?
ഒരു പിക്കപ്പ് വെള്ളം കൊണ്ട് തരാൻ പറ്റുമോ?
ഇല്ലില്ല, ഒന്നുമില്ല. നാളെ ഞങ്ങള് കഴുകി വെള്ളം പുഷാൻ പോകും.
ഒന്നുമില്ലല്ലോ. ആ കഴി വെള്ള പൂശാല അമ്പഴും ഞാനും വരും.
ഉണ്ട്.
ഒരു ഒരു ഉപകാരം ചെയ്യാമോ?
അതെ, നമ്മൾ വെള്ള പൂശി
അങ്ങനല്ല,
അപ്പൊ വെള്ളം
ഉപകാരം മാത്രമേ ഉള്ളൂ.
നാളെ നാ- നാളെ ഒരു ഒരു പിക്കപ്പ് വെള്ളം ഇവിടെ
ഒരു വെള്ളം കൊടുക്കാവോ?
എന്തിനറിയാമോ?
ഇത് അടിച്ചു തരാം.
നമ്മളിവിടെ ക്ലീൻ ചെയ്യാനാണ്.
അല്ല, അങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. ഇത് മറ്റേ മെഷീൻ ഉണ്ട്, അടിച്ചല്ല കാര്യം.
അത്
ആ മിഷൻ അത്
വിഷയമുണ്ട്,
അതുണ്ടെന്ന് അതുണ്ടെന്ന്
മിഷീനൊക്കെ അവർ കൊണ്ടുവരും. വെള്ളം മാത്രം ഇവിടെ കൊടുത്താൽ മതി.
വെള്ളം മാത്രം
വെള്ളം മാത്രം കിട്ടിയാൽ മതി.
അതാനാരല്ലേ ഏർപ്പാടായിട്ട് ഒരു ഒരു പിക്കപ്പ് വെള്ളം ഇവിടെ
സെറ്റാക്കാം
സുഗതനെ വിളിക്കണം,
ടാങ്കിന് കേട്ടോ, ഒന്ന് പറഞ്ഞേക്കണം.
ഞാൻ വിളി- വിളി- വിളിച്ചു പറഞ്ഞത്
എത്ര മണിയാകുമ്പോൾ വേണം?
സുഗതനെ വിളിക്കണം.
ആരെങ്കിലും വിളിച്ച് പറഞ്ഞു റെഡി ആയിക്കോളാം.
രാവിലെ രാവിലെ ഒമ്പതര ആകുമ്പോഴത്തേനും
ഒമ്പതര.
ഒമ്പതര ആകുമ്പോൾ ഇവിടെ തരണം. അപ്പൊ അതിന് മുമ്പ് എന്നെ ഒന്ന് വിളിക്കണം.
ഇവിടെ തരണം. ആ.
ഞാൻ പറഞ്ഞ വെള്ളം കയറ്റി അറേഞ്ച് ചെയ്യിപ്പിക്കാൻ ഞാൻ പറയാം.
പറയാം.
കാരണം
അപ്പോൾ അതിൻ്റെ കാര്യം തീരുമാനമായി.
അതിൻ്റെ കാര്യം.
അപ്പോൾ കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran ഇനി അടുത്ത ദിവസം ഇതെല്ലാം ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിരിക്കുന്നതായിരിക്കും. Okay, good bye Millukaran.